കമ്മിറ്റി അംഗങ്ങളായിട്ട് നിൽക്കുന്നവർ, പിന്നെ നമ്മൾ കുറേ സ്പോൺസർമാർ, ഈ സ്പോൺസർമാരൊക്കെ ഇപ്പം നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ വള്ളംകളി നടക്കാതെ വരാൻ നേരത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അവർ ജേഴ്സി അടിക്കുകയും ചെയ്ത്, പക്ഷേ അവർക്ക് വേണ്ട പ്രയോജനം അവർക്ക് കിട്ടിയില്ല. ഈ വള്ളംകളിയോടനുബന്ധിച്ച് തന്നെ ഒത്തിരി ആൾക്കാർ ടൂറിസം മേഖലയിൽ വരേണ്ടതാണ്. ഈ ആഗസ്റ്റ് പതിനഞ്ചിന് പോലും ഒന്ന് പൊതുവായിട്ടൊന്ന് എടുത്ത് നോക്കിച്ചാൽ മതി, ടൂറിസം ചത്ത്. കുറേ ബാധ്യതകളുണ്ട്, കുറേ ബാധ്യതകൾ. ഇനിയിപ്പം കടബാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ കടബാധ്യത ഇപ്പം വിളിച്ചുകൊണ്ടിരിക്കുക ഓരോരുത്തർ.
കടബാധ്യത പോലെ
വള്ളംകളി നടക്കുന്നില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വരുന്ന നവംബറിലേക്ക് മാറ്റി വെച്ച് ഡിസംബറിലേക്ക് മാറ്റി വെച്ച്, ഇനിയിപ്പം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാലും ഈ പിള്ളേരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങണം.
വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങണം.
അപ്പോൾ ഇപ്പോൾ ഒരു അറുപത് ലക്ഷം രൂപ മുടക്കിയെങ്കിൽ പിന്നെ നമ്മൾ അറുപത് ലക്ഷം രൂപ കണ്ടെത്തണം.
ആപ്പാട് ഇവിടെ ഒന്നാം സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ ഈ സർക്കാർ തരുന്ന വെറും ഈ കഴിഞ്ഞ വർഷം വരെ ഏഴ് ലക്ഷം രൂപയായിരുന്നു, പത്ത് ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ അമ്പത് ലക്ഷം രൂപ ലോസിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ലബ്ബുകൾ, എല്ലാ ക്ലബ്ബുകളും ജയിക്കാൻ വന്ന ക്ലബ്ബുകളെല്ലാം കളിക്കുന്ന ഇതാണ്. കുട്ടനാടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം എപ്പോഴും അറിയാമല്ലോ, ഇവിടെ വെള്ളപ്പൊക്കവും ഇത് സ്വാഭാവികമാണ്.
വെള്ളപ്പൊക്കം
ഇവിടെയുള്ളവർക്ക് അതൊരു വലിയ പുത്തരി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ.
എങ്ങനായാലും അതായത് കുട്ടനാടിനോട് നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ വള്ളംകളി. കുട്ടനാടിൻ്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു പല സേന ഇപ്പോഴും ഡിസ്ട്രിക്റ്റിലും വന്നിട്ടുണ്ട് വള്ളംകളി. ഇന്നലെ കരുമാടി വള്ളംകളി നടന്നു, അവിടെ നാല് വള്ളം പങ്കെടുത്തുള്ളൂ. പക്ഷേ എന്തും വേണ്ടി ജനമായിരുന്നു.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ കാര്യമാണെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മേളിൽ വേണം.
ഒരു ദിവസം.
ഒരു ദിവസത്തേക്ക് രണ്ടര ലക്ഷം രൂപ. ഏതൊരു ദുരന്തം ഉണ്ടായാലും അതിന് അനുശോചനം ഉണ്ടാവണം. അതിൽ നഷ്ടപ്പെട്ടത് അവരുടെയൊക്കെ വേദനയോട് അടുപ്പം വരില്ല നമ്മുടെ ഒന്നും പ്രശ്നങ്ങൾ. പക്ഷേ എങ്കിൽ തന്നെയും ഒരു ദുരന്തത്തിന് ശേഷം ഈ ലോകം മുന്നോട്ടാണ് സഞ്ചരിക്കേണ്ടത്. ഇപ്പം ഈ ഡേറ്റ് നീളുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ, ഡേറ്റ് ഒരു നിയറസ്റ്റ് ആയിട്ടൊരു ഡേറ്റ് ആണെങ്കിൽ ഈ വാടകക്കാരനോടാണെങ്കിലും ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞ് നമുക്കൊരു കുറച്ച് സാവകാശങ്ങൾ കിട്ടും. ഇപ്പോൾ ഡേറ്റ് നീളുമ്പോൾ അവന് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല.
Namaskaram Kerala. ആലപ്പുഴക്കാരുടെ ഏറ്റവും വലിയൊരു വികാരമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറയുന്നത്. എന്നാൽ നെഹ്റു ട്രോഫി വള്ളംകളി നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് എത്രമാത്രം ബുദ്ധിമുട്ടാണ് അവർക്കുണ്ടാക്കുന്നത്? ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വള്ളസമിതിക്കാർക്കും ക്ലബ്ബുകാർക്കും തുഴച്ചിലുകാർക്കുമാണ്. ഇത് അവർക്കുള്ളിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് നമുക്ക് വീയപുരം ചുണ്ടലിൽ മത്സരിക്കുന്ന വില്ലേജ് ബോട്ട് ക്ലബ്ബുകാരോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, അപ്പം മലയാളിക്ക് തൃശ്ശൂർ പൂരവും പുലികളിയും എല്ലാം പോലെ വളരെയധികം പ്രിയപ്പെട്ടാണ് ഇപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറയുന്നത്. ഈ വർഷത്തെ വള്ളംകളി ഇങ്ങനെ നീക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിർത്തി വെച്ചിരിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒരു പ്രാചീ പുരാതന കാലം തൊട്ടേ എല്ലാവരും കുട്ടനാട്ടുകാരുടെ ഒരു ആവേശങ്ങളിലൊന്നാണ് വള്ളംകളി. അപ്പം നെഹ്റു ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് തൃശ്ശൂരുകാർക്ക് പുലികളി എങ്ങനെയോ അതേപോലെ തന്നെയാണ് കുട്ടനാട്ടുകാരന് വള്ളംകളിയും. അപ്പം ഒരു ദുരന്തം ഉണ്ടായ സാഹചര്യത്തിൽ സർക്കാരിനെ ഇങ്ങനൊരു തീരുമാനം എടുത്തതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഡേറ്റുകൾ പ്രഖ്യാപിച്ച് കളികൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഉചിതമായ കാര്യം. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇതുവരെ ഒരു അറുപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങളെപ്പോലെ ഏകദേശം കപ്പെടുക്കുക, അതായത് ഇതൊരു മത്സരമായിട്ടാണല്ലോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ കാശ് ചിലവേറിയൊരു മത്സര രീതി തന്നെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പത്തോളം പത്ത് മൊത്തം പത്തൊൻപത് ഇരുപത് ചുണ്ടനാണ് ഇത്തവണ മത്സരിക്കുന്നത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി. അപ്പോൾ അതിൽ ഒരു പത്ത് ക്ലബ്ബോളം മികച്ച രീതിയിൽ പരിശീലനങ്ങളെല്ലാം എടുത്ത് വരുന്നവരാണ്. അപ്പോൾ ഏകദേശം അവർക്കും എല്ലാവർക്കും ഇതേ രീതിയിലുള്ളൊരു നഷ്ടമാണിപ്പോൾ. ഇപ്പോൾ ഒരു അറുപത് ലക്ഷം രൂപയോളം ഞങ്ങൾ മുടക്കിയിട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് ഇത് മാറ്റി വയ്ക്കുമ്പോൾ ഒരു ഏറ്റവും അടുത്തായിട്ടുള്ള ഒരു ഡേറ്റ് ആയിരുന്നുവെങ്കിലും ഞങ്ങൾക്ക് പിന്നീട് സാമ്പത്തിക ബാധ്യതകൾ കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇനി ഇത് അനിശ്ചിതകാലമായിട്ട് ഇങ്ങനെ നീളുന്ന സാഹചര്യത്തിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നേന്ന് തുടങ്ങേണ്ട അവസ്ഥയാണ്.
എന്തെങ്കിലും അറിയിപ്പ് വന്നിട്ടുണ്ടോ? ഡേറ്റ് വല്ലതും കൺഫേം ആക്കുമോ? അതോ
ഇല്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഈ സോഷ്യൽ മീഡിയകളിൽ വരുന്ന ഒരു അവ്യക്തമായിട്ടുള്ള വാർത്തകൾ മാത്രമേ ഉള്ളൂ ഇപ്പം.
നിർത്തിവെച്ചു എന്നുള്ള രീതിയിലും വാർത്ത വരുന്നു. കാരണം ഓണാഘോഷ പരിപാടി നിർത്തി ഒന്ന് നടക്ക നടത്തരുത് എന്ന രീതിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വള്ളംകളി നിർത്തിവെച്ചു എന്നുള്ള രീതിയിലൊരു വാർത്ത വരുന്നുണ്ട്. അതാണ് ചോദിച്ചത്.
ഇല്ല, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഞങ്ങളെ ക്ലബിൻ്റെ ഇതെല്ലാമായിട്ട് ഞങ്ങൾ സജി ചെറിയാൻ മന്ത്രിയായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ മന്ത്രിയെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് നടത്താൻ തന്നെയാണ് ഇപ്പോൾ അവരുടെ ഒരു തീരുമാനം. പക്ഷേ ഡേറ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല എന്ന്.
കൺഫർമേഷൻ വന്നിട്ടില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വില്ലേജ് ബോട്ട് ക്ലബ് കൈനേരി എന്ന് പറയുന്നത്, അതായത് വെച്ച് ഞങ്ങൾ കളി തുടങ്ങിയിട്ട് ഏകദേശം പണ്ട് എൺപത്തഞ്ച് തുടങ്ങിയൊരു ക്ലബ്ബ്, അന്ന് ഒരു മൂന്ന് കൊല്ലമാണ് നമ്മൾ കളിക്കാൻ വേണ്ടി പറ്റിയത്. അത് കഴിഞ്ഞ നേരത്ത് പിന്നെ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ കുറച്ച് യുവാക്കൾ യുവാക്കളെല്ലാവരും കൂടെ ചേർന്നാണ് പിന്നെ ആ ക്ലബിനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന്, അതായത് മൂന്നാമത്തെ കൊല്ലമാണ്. അവത്തിലെ ഈ മൂന്നാമത്തെ കൊല്ലം തന്നെ നമുക്ക് ചമ്പക്കുളത്ത് കപ്പ് നേടാൻ പറ്റി വള്ളംകളിക്ക്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ നെഹ്റു ട്രോഫിക്ക് വേണ്ടി സജ്ജമായത്. അത് പൂർണ്ണ സജ്ജമാകുമെന്ന് വെച്ചത്തില്ല. അത് സാമ്പത്തികമായിട്ട് നമുക്ക് എന്നാ ആരും തരാനോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പിരിവെടുക്കാനോ ഉള്ള സാഹചര്യമില്ല. എല്ലാവരുടെയും കയ്യിലുള്ള സ്വർണ്ണം അല്ലെങ്കിൽ പലിശയ്ക്ക് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെടുത്തിട്ടാണ് ഓരോരുത്തർക്ക് കൂലി കൊടുക്കുന്നത്. ഒരു ക്യാമ്പ് മുന്നോട്ട് പോകണമെങ്കിൽ തന്നെ ഒരു ദിവസത്തെ ഒരു ക്യാമ്പ് മുന്നോട്ട് എല്ലാവരുടെയും ഫുഡും കാര്യങ്ങളും എല്ലാം കൂടെ പോകുന്ന ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ അടുത്താവും. അപ്പോൾ ഇത് ഏകദേശം മുപ്പത് ദിവസത്തെയാണ് നമ്മൾ മാനേജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരാൻ നേരത്ത് തന്നെ നല്ലൊരു എമൗണ്ടാണ്. ഇത് ഒരു ക്യാപ്റ്റൻസി ഏറ്റ അവസാന സമയത്താണ് അന്ന് അദ്ദേഹത്തിന് നല്ല മനസ്സുകൊണ്ട് അയാൾ അദ്ദേഹം കുറച്ച് സഹായിച്ച് അങ്ങനെ ബാക്കിയുള്ള ഈ കം കമ്മിറ്റി അംഗങ്ങളായിട്ട് ഇരിക്കുന്നവർ, പിന്നെ നമ്മൾ കുറേ സ്പോൺസർമാർ, ഈ സ്പോൺസർമാരൊക്കെ ഇപ്പം നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നിന്നെല്ലാം ജേഴ്സിയുടെ കാര്യത്തിനും അല്ലെങ്കിൽ പൈസയുടെ കാര്യത്തിനും വേണ്ടിയിട്ട് അവരെ വിളിച്ച് അവർ ഇൻവോൾവ് ആയി. നെഹ്റു ട്രോഫി അല്ലേ, അവർക്കും പരസ്യത്തിന് കുറച്ച് വാലിഡാകട്ടെ എന്ന് ഓർത്തിട്ട് അവരും നമുക്ക് സ്പോൺസർ തന്നിട്ടുണ്ട്. പക്ഷേ വള്ളംകളി നടക്കാതെ വരാൻ നേരത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അവർ ജേഴ്സി അടിക്കുകയും ചെയ്ത്, പക്ഷേ അവർക്ക് വേണ്ട പ്രയോജനം അവർക്ക് കിട്ടിയില്ല. അങ്ങനെ കുറേ സംഭവം തന്നെ. ഞാൻ ശിക്കാര വള്ളം ഓടുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിലെ ടൂറിസം വേറെ ലെവലാണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളംകളിയോടനുബന്ധിച്ച് തന്നെ ഒത്തിരി ആൾക്കാർ ടൂറിസം മേഖലയിൽ വരേണ്ടതാണ്. ഈ ആഗസ്റ്റ് പതിനഞ്ചിന് പോലും ഒന്ന് പൊതുവായിട്ടൊന്ന് എടുത്ത് നോക്കിച്ചാൽ മതി, ടൂറിസം ചത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ ആലപ്പുഴയിലെ ടൂറിസം ഇല്ലാതാക്കി കളഞ്ഞ്. അത് ഇത് എല്ലാ ഘടനയും ഈ വള്ളംകളി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആഘോഷങ്ങൾ ഒഴിവാക്കുക എല്ലാം സമ്മതിക്കുന്നത്. വയനാട്ടിലെ ദുരന്തം മുൻനിർത്തി, ആ മുൻനിർത്തി തന്നെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളെല്ലാം നമുക്കുമുണ്ട്. പക്ഷേ നമ്മൾ ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രകൃതി ദുരന്തമാണ്, ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അടുത്തോണം ഈ ആഗസ്റ്റിൽ ഇത് കണക്ക് തന്നെ ഒരു വള്ളംകളി, അതായത് ക്ലബ്ബുകൾ ഒരു തയ്യാറെടുപ്പുണ്ടാവും, പെട്ടെന്നൊരു ദുരന്തം വരും. അപ്പോഴും നമുക്ക് ഈ വള്ളംകളി പ്രേമിക്കുന്ന, അല്ലെങ്കിൽ ചിലവരൊക്കെ പറയും നിനക്കൊക്കെ പ്രാന്താണ് വള്ളംകളി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ കുട്ടനാട്ടുകാർക്ക് പ്രാന്താണ് വള്ളംകളി, തൃശ്ശൂരുകാർക്ക് പുലിക്കളി പുലിക്കളി എങ്ങനെയാണെന്നറിയോ, തമിഴ്നാട്ടുകാർക്ക് മറ്റേ ജല്ലിക്കെട്ട് എങ്ങനെയാണെന്നോ, അത് കണക്കാണ് കുട്ടനാട്ടുകാർക്ക് ഈ വള്ളംകളി എന്ന് പറയുന്നത്.
ജല്ലിക്കെട്ട്
പക്ഷെ നമ്മൾ ആ സമയത്ത് ഈ ഒരു വള്ളംകളിയുടെ സമയം കഴിയാതെ നമ്മൾ ഓർക്കും, ഓ ഇനി ആ മേഖലയിലേക്ക് വേണ്ട. മറ്റേ സിനിമയിൽ പറയുന്ന കണക്ക് പുറത്തുനിന്ന് കാണാൻ വേണ്ടി ഭയങ്കര രസമാണ്, പക്ഷേ ഇതുപോലെ നശിച്ച ജോബ്, അതാണ് ഓരോ സംഘാടകരുടെ മനസ്സിലുള്ളത്. പക്ഷേ വള്ളംകളിയോട് അടുത്ത് വരാൻ നേരത്ത് നമുക്ക് എന്തെന്നില്ലാത്തൊരു ഇതാണ്, ആവേശമാണ്.
ആവേശം വരും,
ആ സമയത്ത് ജോലിക്കും പോകത്തില്ല, ഇതിനോടായിരിക്കും ഫുള്ള്. അപ്പം വീട്ടിൽ പ്രഷറുണ്ട്, കൂട്ടുകാരിൽ നിന്ന് പ്രഷറുണ്ട്, അങ്ങനെ ഒത്തിരി കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അത് മാറ്റി വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അത് തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ബാധ്യതകളുണ്ട്, കുറേ ബാധ്യതകൾ. ഇനിയിപ്പം കടബാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ കടബാധ്യത ഇപ്പം വിളിച്ചുകൊണ്ടിരിക്കുക ഓരോരുത്തർ.
കടബാധ്യത പോലെ.
വള്ളംകളി നടക്കുന്നില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വരുന്ന നവംബറിലേക്ക് മാറ്റി വെച്ച് ഡിസംബറിലേക്ക് മാറ്റി വെച്ച് ഈ ഒരു ത്രോട്ട് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഇത് നടക്കുമെന്നുള്ള വേണ്ടപ്പെട്ടവർ എൻ ഡി ബി ആർ കണക്കോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട സമിതിക്കാർ ഇതിനുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഡേറ്റ് പോലും ഇതുവരെ അനൗൺസ് ചെയ്യാൻ വേണ്ടി അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല.
കഴിഞ്ഞ കൊറോണ സമയത്ത് ഇങ്ങനെ മാറ്റി വെച്ചപ്പോൾ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും എല്ലാം വള്ളംകളി മാറ്റി വെക്കാൻ നേരത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഞങ്ങളുടെ അല്ലെ വരുന്നൊരു തലമുറയുടെ ഈ ആഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച തന്നെ ഈ വള്ളംകളി വെക്കണമെന്നൊരു നിർബന്ധമില്ല, ഞങ്ങൾക്കാർക്കും ഇതില്ല. ഈ ആഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ജൂൺ തൊട്ടാണ് മഴ തുടങ്ങുന്നത്. ഈ ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ വരെ ഏകദേശം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ചിലപ്പം വെള്ളപ്പൊക്കം ഉണ്ടായാലാണ്. ആർക്കാ ഈ നിർബന്ധം ആഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച വള്ളംകളി വെക്കണമെന്ന്? ഇതിപ്പം നമ്മുടെ ആലപ്പുഴ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഡിസംബർ മാസം അവിടാണ് ചെറപ്പ് വരുന്നത്, ഡിസംബർ ചെറപ്പ് വരുന്നത്, പിന്നെ നമ്മുടെ ബീച്ച് ഫെസ്റ്റ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു സമയത്ത് വള്ളംകളിയും കൂടെ നടത്ത്. ഈ വരുന്ന ടൂറിസത്തിന് അത്ര ഇൻകം ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിൽ ഈ ഒരു മാസം ഭയങ്കര ഒരു ഫെസ്റ്റിവലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഡിസംബറിൽ നമ്മളെ സംബന്ധിച്ച് പ്രകൃതി ദുരന്തം ഒന്നും ഉണ്ടാകാനില്ല.
എനിക്കുണ്ടാവും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ അങ്ങനെയാണ്. ഇനിയിപ്പോൾ മാറുമോ ഇല്ലെന്നറിയത്തില്ല, പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഡിസംബറിൽ ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ നവംബറിൽ തുടക്കത്തിൽ ഏതെങ്കിലും ഒരു വള്ളംകളി വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ കാശ് മുടക്കുന്നതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമ്മുടെ ഓരോ ക്ലബ്ബുകൾക്കും, ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളെക്കാട്ടും പരിതാപകരമായിട്ട് കുറേ ക്ലബ്ബുകളുണ്ട്. പക്ഷേ ഞങ്ങളിത് മൂന്നാമത്തെ കൊല്ലമാണ്, ഞങ്ങൾ ഭയങ്കര ഒരു ഫെയിമൊന്നുമല്ല വില്ലേജ് ബോട്ട് ക്ലബ്ബ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ട്രോഫി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമ്മളൊരു ഫെയിം. അതിനുള്ള കഷ്ടപ്പാടിലായിരുന്നു ഞങ്ങൾ. പക്ഷേ ഞങ്ങൾക്കൊരു ചാൻസും ഉണ്ടേം താനും.
തുഴച്ചിൽ ക്ലബ് ക്ലബ്ബൊക്കെ ഇപ്പോൾ പിരിച്ചു വിട്ടോ?
പക്ഷേ ആ എല്ലാ ക്യാമ്പുകളെല്ലാം പിരിച്ചു വിട്ട് ക്യാമ്പുകളെല്ലാം പിരിച്ചു വിട്ട് ഇനിയിപ്പം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാലും ഈ പിള്ളേരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങണം.
ക്ലബ്ബ് വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങണം.
അപ്പോൾ ഇപ്പോൾ ഒരു അറുപത് ലക്ഷം രൂപ മുടക്കിയെങ്കിൽ പിന്നെ നമ്മൾ അറുപത് ലക്ഷം രൂപ കണ്ടെത്തണം. ഞങ്ങൾ ഒരു സാധാരണ ക്ലബിനെ പറ്റിയിട്ട് എങ്ങനെ അറുപത് ലക്ഷം രൂപ കണ്ടെത്തും? ഒരു ക്യാപ്റ്റൻ മാക്സിമം തരാവുന്ന അദ്ദേഹത്തിന് തരാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള നാട്ടുകാരും എല്ലാവരും കൂടെ ഇപ്പം നാട്ടുകാരുടെ ഇടയ്ക്കോട്ട് പോലും നമുക്ക് ചെല്ലാൻ പറ്റത്തില്ല. അവർക്കും എന്നെ പ്രതീക്ഷയില്ല വള്ളംകളി നടക്കുമെന്നുള്ളത്. നമ്മൾ എന്ത് പറഞ്ഞിട്ട് നാട്ടുകാരുടെ ഇടയിലോട്ട് ചെല്ലും? ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാമായിരുന്നു. എൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു വള്ളംകളി പ്രേമി എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ആഗ്രഹം അത് നടക്കുമോ നടക്കാതിരിക്കുമോ എന്നുള്ളതല്ല, സംഘാടക സമിതി ഒരു രൂപീകരിച്ചിട്ട് വള്ളത്തിൻ്റെ ക്ലബ്ബുകാരെ എല്ലാവരും അസോസിയേഷനെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ഒരു ഡേറ്റ് കൺഫേം ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുരന്തം ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും, മനുഷ്യരുണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സംഭവം. അതുകൊണ്ട് ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ദുരന്തത്തെ മറച്ചു വെച്ച് ഞാനൊന്നും പറയുകയല്ല, അതിൻ്റെ ഉള്ള ഫീലിങ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമ്മളെ കണക്ക് പതിനായിരങ്ങൾ ബുദ്ധിമുട്ടുന്ന കാര്യം കൂടെ ഓർക്കണം, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ അനീഷ് ഇപ്പോൾ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ക്ലബ്ബ് ശരിക്കും പറഞ്ഞൊരു ബാധ്യതയിൽ ഇപ്പം നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നിപ്പോൾ ഒരു ഡേറ്റ് കളി വേണ്ടെന്ന് പറഞ്ഞ് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ച് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കണക്കോട്ട് ഇപ്പം പറഞ്ഞല്ലോ കട കടബാധ്യതയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് ഓൾമോസ്റ്റ് ഒരു നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് പേരെ ഡെയിലി ബേസിൽ ട്രെയിനിങ് ഒരു ഹോളെടുത്തിട്ട് ഞങ്ങൾ അവിടെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുക. അവന് ഏർലി മോർണിംഗ് തൊട്ടുള്ള ചായ തൊട്ട് വൈകുന്നേരം കിടക്കുമ്പോൾ ഡിന്നർ വരെ അവിടെ എല്ലാം ഫുള്ള് ലൈഫ് സെറ്റിൽഡാണ്. അപ്പോൾ ഈ ഫണ്ടുകളെല്ലാം ഞങ്ങൾ ഇപ്പം മറ്റുള്ള ക്ലബ്ബുകളൊക്കെ കഴിഞ്ഞ സി ബി എല്ലും മറ്റുള്ള കളിച്ച അവർക്ക് ഫണ്ടുണ്ട്. അവർ ആ ഫണ്ടൊക്കെ കളക്ട് ചെയ്തിട്ടാണ് അവർ അതിന് റോൾ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചൊരു പുതിയ ഒരു പുതിയതായിട്ട് വരുന്നൊരു ക്ലബ്ബെന്ന് പറഞ്ഞാൽ ഇതിന് പൈസയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്.
ബുദ്ധിമുട്ടും
അപ്പം ഞങ്ങളെല്ലാം അവരവരുടെ ഗോൾഡുകളും മറ്റുള്ള എല്ലാ കടം വാങ്ങിച്ചും പിന്നെ കുറച്ചൊക്കെ പിരിവെടുത്തൊക്കെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ശരിക്കും സർക്കാർ നമ്മളെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ വെച്ചാൽ ഈ ഒരാൾ മാത്രമല്ല, മൊത്തത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഈ ഒരു എന്താ പറയുക, വള്ളംകളി ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലബ്ബ് നല്ല ജയിക്കാൻ വേണ്ടി വരുന്ന ക്ലബ്ബുകൾ പണ്ടൊക്കെ നമ്മൾ കരക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയായിരുന്നു, ഈ കരക്കാർ ജയിച്ചു ആ കരക്കാർ ജയിച്ചു അങ്ങനെയായിരുന്നു.
വാശിയായിരുന്നു. ചേച്ചി
ഇപ്പം അത് മാറി, ഇപ്പം എല്ലാം മൈക്രോ സെക്കൻഡ്സ് കളിയാണ് ഇപ്പം മൊത്തത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളികളുടെ എല്ലാ സ്വഭാവം മാറി. അപ്പോൾ ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ക്രൗഡായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഒരു നല്ലൊരു ക്ലബിന് ചിലവാകുന്ന പൈസ ഒരു അറുപത് ലക്ഷം രൂപയാണ്. ആപ്പാട് ഇവിടെ ഒന്നാം സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ ഈ സർക്കാർ തരുന്ന വെറും ഈ കഴിഞ്ഞ വർഷം വരെ ഏഴ് ലക്ഷം രൂപയായിരുന്നു, പത്ത് ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പോഴും അമ്പത് ലക്ഷം രൂപ ലോസിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ലബ്ബുകൾ, എല്ലാ ക്ലബ്ബുകളും ജയിക്കാൻ വന്ന ക്ലബ്ബുകളെല്ലാം കളിക്കുന്ന ഇതാണ്. അപ്പോൾ ആ മറ്റുള്ളവർ അപ്പോൾ ചോദിക്കും, നിനക്കൊക്കെ എന്തിൻ്റെ എന്തിൻ്റെ പ്രശ്നമാണിത്, ഈ അറുപത് ലക്ഷം രൂപ കൊടുത്തിട്ട് പത്ത് ലക്ഷം രൂപ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്.
നമുക്ക് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
മനസ്സിലായോ? പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ വള്ളംകളിയുമായി ബന്ധപ്പെട്ട് വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇവിടെ ടൂറിസം, ഞങ്ങളൊക്കെ ടൂറിസം മേഖലയിൽ നിൽക്കുന്ന എനിക്ക് തന്നെ ഈ ഒന്നര ലക്ഷം രൂപയുടെ മേളിലാണ് എനിക്ക് ക്യാൻസലേഷൻ വന്നത് ഈ ഓഗസ്റ്റ് തന്നെ. കാരണം എല്ലാവരും വള്ളംകളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സംഭവം ചെയ്തു. അത് തന്നോടൊപ്പം അവർ ചോദിക്കുന്നതെന്നറിയോ, വയനാട് ദുരന്തമായിട്ടുള്ളത് അങ്ങോട്ട് ആലപ്പുഴയ്ക്ക് വരാൻ പറ്റുമോ, അവിടെ മൊത്തം വെള്ളപ്പൊക്കമല്ലേ മണ്ണൊഴുക്കല്ലേ. അപ്പോൾ നമ്മൾ ഇതായിട്ട് ശരിക്കും ഡിസ്റ്റൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ മീഡിയ ഇൻക്ലൂഡിങ് ഗവൺമെൻറ് പോലും അതിനൊരു ഇത് ചെയ്യുന്നില്ല. കാരണം അവിടെയൊക്കെ നമ്മളെല്ലാം എല്ലാവർക്കും ബാധ്യതയുള്ള കാര്യങ്ങളെല്ലാം അറിയാം. കാരണം കുട്ടനാടിനെ സംബന്ധിച്ച് പറയുന്നത് നിങ്ങൾക്ക് എല്ലാം എപ്പോഴും അറിയാമല്ലോ, ഇവിടെ വെള്ളപ്പൊക്കവും ഇത് സ്വാഭാവികമാണ്.
വെള്ളപ്പൊക്കം
ഇവിടെയുള്ളവർക്ക് അതൊരു വലിയ പുത്തരി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മളതിനോട് ചേർന്നെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഭയങ്കര പ്രശ്നത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഇവർ ഈ ഡേറ്റ് ഓരോ ദിവസവും വന്നിട്ട് ചുമ്മാ മീഡിയയിലിരുന്ന് കുറേ എണ്ണം ഇരിപ്പുണ്ട്. ഒരു ചുമ്മാ അടുത്ത മാസം നടക്കത്തുള്ളൂ, ചിലപ്പോൾ വള്ളംകളി മാറ്റി വെക്കുക, ഇങ്ങനെ മാറ്റി മാറ്റി പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബാധ്യതയൊക്കെ ആ നമുക്കൊരാൾക്ക് നമുക്ക് പിരിവ് തന്ന ഒരാൾക്ക് പോലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായോ? ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പേരൊക്കെ നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് നിന്നൊക്കെ വള്ളങ്ങൾ നടക്കണ തരാം. പക്ഷേ നമുക്ക് അവിടേക്ക് ചെന്ന് ചോദിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഒരു ഡേറ്റ് ഫിക്സ് ചെയ്താൽ ആ സർക്കാർ ലെവലിൽ നിന്ന് കറക്റ്റായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യാൻ നമുക്ക് ഓക്കെയാണ്.
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട്
പിന്നെ ഒരു പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഈ എൻ ഡി ബി ആറിൽ ഇരിക്കുന്ന തന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ അകത്ത് ചുമതല ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്കെന്നാ, ഇവർക്ക് മാറി മാറി വരുന്ന ആൾക്കാരാണ്. ഇവർക്ക് എന്താണ് ഇതിൻ്റെ ഫീല്, എന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയില്ല. ഇവർ നേരെ ചെന്നിട്ട് നേരെ മുഖ്യമന്ത്രിയുടെ അടുക്കൽ ചെന്നിട്ട് പറയും ഇന്നാണ് കാണുക, ഇന്നാണ് കളി കളി വെക്കണം. അപ്പോൾ പുള്ളി ചിലപ്പോൾ ബാധ്യത പ്രശ്നങ്ങൾ നിൽക്കുന്നതാണ്. പുള്ളി പറയും വേണ്ട, ഇപ്പോൾ വേണ്ട, ഇത് കഴിയട്ടെ. അപ്പോൾ ഇത് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനുള്ളൊരു ഇപ്പോൾ നമ്മളിവിടുത്തെ എം എൽ എമാരാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇവർക്ക് ആർക്ക് പോലും കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ഫീൽ അറിയില്ല. ഇവരെല്ലാവരും ഒരു ഷോ കാണിക്കാൻ വേണ്ടി വരുന്നു, പ്രയത്നിക്കുന്നു, തിരിച്ചു പോകുന്നു. അതിനപ്പുറം വേറൊന്നുമില്ല. അത് പറഞ്ഞ് മനസ്സിലാക്കി ഇപ്പോൾ ഒരാളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതാണ് ഇതിൻ്റെ അവസ്ഥ എന്ന് കറക്റ്റായിട്ട് പറഞ്ഞു പുള്ളിക്ക് അത് ബോധ്യപ്പെടും. ഇതൊന്നും നടക്കുന്നില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. അപ്പോൾ ഇത് ആ
ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ ഡി ബി ആറിലായിക്കോട്ടെ, ഈ സംഘാടക സമിതിയിലായിക്കോട്ടെ, അതായത് അതിൻ്റെ മേൽക്കോയ്മ വഹിക്കാനുള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ ഒരു ക്രിക്കറ്റ് നടക്കുകയാണെങ്കിൽ ക്രിക്കറ്റ് കളി കളിയെക്കുറിച്ച് അറിയാവുന്നവർ വേണം അതിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി.
അറിയുന്നവർ അതിൻ്റെ ചുമതല ഏറ്റെടുക്കാം.
ശരിക്കും പറഞ്ഞാൽ nehru trophy എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളംകളിയെക്കുറിച്ച് അറിയുമോയെന്ന് പോലും എനിക്കറിയത്തില്ല. അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകത്തില്ല.
ഡേറ്റ് ഇങ്ങനെ മാറ്റി
ആ ഒരു ഫീൽ അറിയാവുന്നവൻ എങ്ങനായാലും, അതായത് കുട്ടനാടിനോട് നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ വള്ളംകളി. കുട്ടനാടിൻ്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു പല സേന ഇപ്പോഴും ഡിസ്ട്രിക്റ്റിലും വന്നിട്ടുണ്ട് വള്ളംകളി. ഇന്നലെ കരുമാടി വള്ളംകളി നടന്ന്, അവിടെ നാല് വള്ളം പങ്കെടുത്തുള്ളൂ. പക്ഷേ എന്തും വേണ്ടി ജനമായിരുന്നു. അതായത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു സമൂഹമുണ്ട് വള്ളംകളിയിൽ. പക്ഷേ ഇതറിയാൻ മേലാത്തവരാണ് ഈ തലപ്പത്തിരിക്കുന്നത്. ആദ്യം അതൊരു ചേഞ്ച് വന്നിട്ട് വള്ളംകളി എന്താണെന്ന്, വള്ളംകളിയിൽ അനുഭവിക്കുന്ന ജനങ്ങളുടെ ദുരിതം, അതായത് ഒരു ക്ലബ്ബ് എടുക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ എന്താ സി ബി എല്ലില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വള്ളസമിതി ഇത്രയും രൂപ നിന്ന് കളിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സി ബി എല്ലിൽ അവർക്ക് കിട്ടുന്ന വരുമാനം കൂടെ ഉദ്ദേശിച്ചാണ് ഒരു വള്ളം ഇത്ര ലക്ഷം രൂപ എന്ന് നമുക്ക് തരുന്ന ഒരു ക്ലബിന് കൊടുക്കുന്നത്. ഇതിപ്പോൾ സി ബി എൽ എന്ന് പറയുന്നിടത്ത് അവരുടെ നിന്ന് ക്ലബ്ബ് എന്നുള്ള രീതിയിൽ നമ്മളും കാഴ്ചപ്പാട് തന്നെ, അവരുടെ നിന്ന് കുറച്ച് പൈസ കിട്ടും, പിള്ളേരുടെ കൂലി കൊടുക്കാൻ വേണ്ടി പറ്റും. ക്യാമ്പ് ഇപ്പോൾ ഈ എന്നാ ഭീമൻ പറഞ്ഞ കണക്ക് തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു ക്യാമ്പ് നടത്തുന്നത് രണ്ടര ലക്ഷം രൂപ. ഇതെല്ലാം നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് പോകുന്ന അവർക്കുള്ള ബെഡ്, ഫാന്, എല്ലാ സാധനങ്ങളും അവർക്ക്, അതായത് നമ്മുടെ തുഴച്ചിൽക്കാരാണ് നമ്മുടെ സ്ട്രെങ്ത്. അതെല്ലാം തുഴച്ചിൽക്കാർ നമുക്ക് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ക്ലബ്ബും അല്ല, ആരും ഒന്നും ഒന്നും അല്ല. അതുകൊണ്ട് അവരെ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യിക്കുക, അവരോട് നമ്മുടെ കൂടെ നമ്മുടെ ക്ലബിൻ്റെ കൂടെ അവരെ നിർത്താന്നുള്ളതാണ് നമ്മുടെ ഒരു ചുമതല എന്ന് പറയുന്നത്. പക്ഷേ ഇത്രയും ചിലവഴിക്കാൻ നേരത്തെ ഈ വള്ളസമിതിക്കാർ ഇത്രയും രൂപ തരാൻ നേരത്തെ നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ട്, ഇത്രയും രൂപ എടുത്തിട്ട് അവർക്ക് കൂലി കൊടുക്കണം, ബാക്കിയുള്ള ചെയ്യണം എന്നുള്ളത്. ഈ സി ബി എല്ലും കൂടെ ഒഴിവാക്കിയ സ്ഥിതിക്ക് ഈ വള്ളസമിതിക്കാരോട് ഇനി പൈസ ചോദിക്കാൻ പറ്റുമോ? അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യമുണ്ട്. അവർക്ക് പ്രയോജനം ഇല്ലാത്തതിന് ഇപ്പം എനിക്ക് പ്രയോജനമുള്ള പ്രയോജനമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയുള്ളതായിരിക്കും ഞാൻ പത്ത് രൂപ ഇറക്കത്തുള്ളൂ. പക്ഷേ അങ്ങനെ വരാൻ നേരത്ത് വെറുതെ ഒരു വള്ളസമിതി അത്രയും ഒരു യൂണിറ്റി ആയിട്ടിരിക്കുന്നവർ വെറുതെ പൈസ തരുമോ?
ചിലവൊക്കെ എത്ര വരും? നമ്മ ഒരു എക്സാക്റ്റ് ആയിട്ട് ചിലവ് എങ്ങനെയാണ് വരുന്നത്?
ഏകദേശം നല്ല ഇപ്പം ഞങ്ങൾക്ക് ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപയായി.
ആ,
അത് വള്ളംകളിക്ക് പത്ത് ദിവസം മുന്നേ ഉള്ളത് അവത്തിൽ നിന്ന് ഒരു രണ്ടര ലക്ഷം, ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപയുടെ ഏകദേശം ഒരു ആസ്പാസ്.
മൊത്തം ചിലവ് വരും.
എൺപത് എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് വരും.
ചിലവ് വരും. ഉം.
ഇനിയിപ്പം വള്ളംകളിയുടെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞ പതിനഞ്ച് ദിവസം പിന്നെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഈ പതിനഞ്ച് ദിവസം രണ്ടര ലക്ഷം രൂപ ക്യാമ്പിന് വേണ്ടി മാത്രം. പിന്നെ ഇവരുടെ കൂലി പതിനഞ്ച് ദിവസം പിന്നെ എക്സ്ട്രാ കൂലി പോവുക.
തുഴച്ചിലുകാർക്ക് എങ്ങനെ കൂലി എന്ന് പറയുമ്പം?
കൂലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ
ഓരോ ഡിപ്പെൻസാണ്. അതിപ്പം ഇത് എല്ലാവരും എല്ലാ ക്ലബ്ബുകളും ഒരേപോലെയൊന്നുമല്ല, ഓരോ ഒന്ന് അവരുടെ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ തന്നെ ഏകദേശം ഒരു തുഴച്ചിക്കാരന് ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് രൂപ എന്നൊരു നിരക്കിലാണ് നമ്മൾ വേതനം പോകുന്നത്. അപ്പോൾ അത് തന്നെ എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് പേരടങ്ങുന്ന ഒരു ടീമാണ് നമ്മൾ. അത് അങ്ങനെ തന്നെ നോക്കുമ്പോൾ തന്നെ ഏകദേശം നല്ലൊരു എമൗണ്ട്, രണ്ട് രൂപയ്ക്ക് അടുത്തൊരു എമൗണ്ട് ഒരു ദിവസമാകും.
നല്ലൊരു എമൗണ്ട് വരും.
പിന്നെ ഇവരുടെ ആഹാരത്തിൻ്റെ ചിലവ്, ഇവർക്ക് നൽകുന്ന പോഷക വേറെ പ്രോട്ടീനുകൾ കാര്യങ്ങൾ, അവരുടെ ഓരോ വർക്കൗട്ട് ബേസ് ചെയ്തിട്ടുള്ളത്, അവർക്ക് മികച്ചൊരു കോച്ച്, അപ്പം പുള്ളിയെ തീരുമാനിക്കുന്ന രീതിയിലുള്ള ഷെഡ്യൂളുകൾ, അപ്പം ബോട്ട് സംവിധാനങ്ങൾ, കോച്ചിന് കോച്ചിന് നല്ല ഒരു എമൗണ്ട് തന്നെ ചിലവാകുന്നുണ്ട്.
കോച്ചിന് നല്ലൊരു പൈസ ചിലവാകുന്നുണ്ടോ
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ കാര്യമാണെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മേളിൽ വേണം ഒരു ദിവസത്തേക്ക് രണ്ടര ലക്ഷം രൂപ.
ഒരു ദിവസം തന്നെ?
അപ്പം ഞങ്ങൾ നിലവിൽ ഇപ്പം തന്നെ ഒരു ഇരുപത്തിനാല് ദിവസത്തോളം ആയി. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാ അഡീഷണൽ ചിലവുകൾ വേറെയും ഉണ്ടല്ലോ. നമ്മുടെ ക്യാമ്പ് സെറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറെ ഒത്തിരി ചിലവുകൾ. ഞങ്ങൾ ഈ ഒരു മാസത്തെ ട്രയലിലാണ് വള്ളംകളിക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അതിനും ഒരു രണ്ട് മാസം മുമ്പേ തന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ലോക്കലായിട്ട് ട്രയലുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ചിലവുകളൊക്കെ സെപ്പറേറ്റാണ്. ഇത് അപ്പം നിലവിലത്തെ അടിസ്ഥാനത്തിൽ സി ബി എല്ലും കൂടി ഇല്ലയെന്ന് പറയുമ്പം വളരെ വലിയ ഷോക്കാണ്. കാരണം ഒരു ക്ലബ്ബ് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ, കാരണം ഇത് ഇങ്ങനെയുള്ള രീതികൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വള്ളംകളി തന്നെ നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് വരും. കാരണം ആളുകൾ ഒരു എന്താ ഒരു മത്സരത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ കൈമറന്ന് സഹായിക്കുക എന്ന് പറയുന്ന പോലെയാണ് ആളുകൾ ചെയ്യുന്നത്. നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്ത് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കടം മേടിച്ച് പറഞ്ഞ ഇവർ പറഞ്ഞു നമ്മൾ ഫണ്ട് കണ്ടെത്തി മുന്നോട്ട് പോയാലും ഇനിയിപ്പോൾ nehru trophy കഴിയുമ്പോൾ മറ്റ് എങ്ങനെ ഈ ക്ലബ്ബ് ഈ ഒരു വർഷം തരണം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോകും എന്നറിയത്തില്ല. ഇപ്പോൾ അറുപത് നാട്ടുകാരെല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്.
നാട്ടുകാരുടെ അഭിപ്രായം എന്താ ഇപ്പം? നാട്ടുകാരെന്നെ
കാരണം അവർക്കൊക്കെ എല്ലാവരും ഈ ഒരു എന്താണ് ഇപ്പോൾ ഉണ്ടായൊരു ദുരന്തത്തിൽ ശരിയാണ്, പക്ഷേ ഒരു ദുരന്തത്തിന് ശേഷവും ലോകം മുന്നോട്ടാണ് സഞ്ചരിക്കുന്നതാണ് ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടത്. ഏതൊരു ദുരന്തം ഉണ്ടായാലും അതിന് അനുശോചനം ഉണ്ടാവണം. അതിൽ നഷ്ടപ്പെട്ടത് അവരുടെയൊക്കെ വേദനയോട് അടുപ്പം വരില്ല നമ്മുടെ ഒന്നും പ്രശ്നങ്ങൾ. പക്ഷേ എങ്കിൽ തന്നെയും ഒരു ദുരന്തത്തിന് ശേഷം ഈ ലോകം മുന്നോട്ടാണ് സഞ്ചരിക്കേണ്ടത്. നമ്മൾ സ്റ്റക്കാകാതെ മുന്നോട്ട് സഞ്ചരിക്കണം.
അതിൽ സ്റ്റക്ക് ഓൺ ചെയ്യാതെ
കാരണം ഈ പറഞ്ഞ അവസരത്തിൽ nehru trophy അപ്പോൾ ഇങ്ങനൊരു അവസരത്തിൽ മാറ്റി വെച്ചു, അതിന് നമുക്ക് എതിർപ്പ് പറയുന്നില്ല നമ്മളാരും. പക്ഷേ തൊട്ടടുത്തൊരു ദിവസം തന്നെ ഡിക്ലെയർ ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു ദുഃഖാചരണം കാര്യങ്ങൾ കഴിയുമ്പോൾ ഒന്ന് ഡിക്ലെയർ ചെയ്താൽ ഈ വരാനിരിക്കുന്ന വിനോദസഞ്ചാരികളാണേലും ഇവിടെ നാട്ടിലെത്തി എത്രയോ പ്രവാസികളുണ്ടെന്ന് പറയും വള്ളംകളി കാണാനായിട്ട്. അവരൊക്കെയാണെങ്കിലും അവരുടെ ചിലപ്പം എന്താ ഇതിനോടുള്ളൊരു അത്രയേറെയുള്ളൊരു സ്നേഹം ആവേശം കാരണമാണ് കൈക്കാശ് മുടക്കി കൈ ലീവെടുത്ത് കൈക്കാശ് മുടക്കി ഫ്ലൈറ്റ് കയറി ഇവിടെ വരുന്നത്.
ആവേശം കാരണം ലീവ് എടുത്ത് വന്ന് ലീവ് എടുത്ത് വന്ന്
അവർക്ക് ഒരു ഇതും ഇല്ലാതെ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇതേപോലെ തന്നെ മറ്റ് പ്രമുഖ ഹോട്ടലുകളിലൊക്കെ തന്നെ എത്രയോ റൂമുകളാണ് അന്നത്തേക്ക് ബുക്ക് ചെയ്തിട്ട് ക്യാൻസലേഷൻ. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ ഈ ഒരു അവസ്ഥയിൽ ഇത് പിന്നെ ഒരു അടിയായിട്ടാണ് കിട്ടുന്നത്. കാരണം സാമ്പത്തികപരമായിട്ട് ഒത്തിരി പിന്നെ സർക്കാരിനും ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഭയങ്കര ബുദ്ധിമുട്ടാക്ക സർക്കാരിനും ഉണ്ടാവും.
ഇപ്പം തന്നെ അവിടെ ഒരു പവലിയൻ നിർമ്മാണം, താൽക്കാലിക പവലിയൻ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ ഓൾറെഡി അതിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണികൾ കഴിഞ്ഞു. ഇപ്പം ഈ ഡേറ്റ് നീളുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ, ഡേറ്റ് ഒരു നിയറസ്റ്റ് ആയിട്ടൊരു ഡേറ്റ് ആണെങ്കിൽ ഈ വാടകക്കാരനോടാണെങ്കിലും ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞ് നമുക്കൊരു കുറച്ച് സാവകാശങ്ങൾ കിട്ടും. ഇപ്പോൾ ഡേറ്റ് നീളുമ്പോൾ അവന് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഈ സാധനങ്ങൾ നശിച്ചു പോകും, ആളുകൾ പലരും വന്ന് കയറി പോകുന്ന സ്ഥലങ്ങളൊക്കെയല്ലേ, അപ്പം നശിച്ചു പോകും. അപ്പോൾ ഇനി അതിന് തന്നെ താൽക്കാലികമായിട്ട് ഇപ്പോൾ ചെയ്തതിന് തന്നെ പതിനാല് ലക്ഷം രൂപയായി. ഇനി അതവരഴിച്ചിട്ട് പിന്നെയും ചെയ്യുമ്പം ഇതൊക്കെ എൻ ഡി ബി ആറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യതകളിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുക ഈ ഓരോ ക്ലബ്ബ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഞങ്ങൾ നിലനിന്ന് പോകാനായിട്ട് ഇപ്പോഴും ഉണ്ടായൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ പിള്ളേരാണ്.
ഉം.
ആത്മാർത്ഥമായിട്ട് ഞങ്ങളോട് നിൽക്കുന്ന തുഴച്ചിക്കാരും ഞങ്ങളുടെ ടീം അംഗങ്ങളോ ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുന്ന ദിവസങ്ങളിൽ തന്നെ ഈ ക്ലബ്ബ് ചിലപ്പം ഇനി അങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെ സ്തംഭിച്ചിരിക്കുന്ന സമയത്ത് പിന്നെ അവരെ അവർ പല സ്ഥലത്ത് ജോലി ചെയ്യുന്നവരാണ്.
അവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ജോലിക്ക് പോകാൻ സാ- സാധിക്കില്ല ഒരു മാസം
ഇതിനകത്ത് ഒത്തിരി പേര് നല്ല ഇതിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നേരത്തെ തന്നെ മുൻകൂട്ടി കിട്ടുന്ന ഡേറ്റ് അനുസരിച്ച് അവർ അവരുടെ കമ്പനികളിലും മറ്റും ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടൊക്കെ വരുന്നവരാണ്.
ലീവ് പറഞ്ഞു.
അപ്പോൾ അങ്ങനെയെല്ലാം വന്നിട്ട് ഇനിയും മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊന്നും സാധിക്കും. പക്ഷേ എന്നിട്ടും അവരുടെ മനസ്സാണ്, അവർ സാമ്പത്തികത്തിനപ്പുറമായിട്ട് ഈ കളിയെ അല്ലെങ്കിൽ ക്ലബിനോടുള്ള ആത്മാർത്ഥത, ഈ വള്ളംകളിയോടുള്ള അവരുടെ ഇഷ്ടം, അങ്ങനെ കപ്പെടുക്കണമെന്നുള്ളൊരു എന്താ ഒരു ലക്ഷ്യബോധം, അതൊക്കെ കൊണ്ടാണ് അവർ അവരുടെ ഒരു മനോധൈര്യം ഇല്ലെങ്കിൽ ചിലപ്പം ഇത്തവണ ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഇനി കളിച്ചെന്ന് വരില്ലായിരിക്കും. പക്ഷേ ആ പിള്ളേരെടുത്ത ഒരു എഫേർട്ടാണ്, അത് ഞങ്ങളുടെ ടീമംഗങ്ങൾ ഒരുമിച്ചെടുത്ത ഒരു എഫേർട്ടാണ് ഞങ്ങളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങളും അവരോടൊപ്പം നിൽക്കുകയാണ്. ഇനി എന്ത് വന്നാലും ഇപ്പം കളി മുന്നോട്ട് വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ പറയുന്നത് വെച്ചാൽ സി ബി എൽ ഉൾപ്പെടെ എല്ലാ കളികളും വേണം, പറ്റാവുന്ന നല്ല രീതിയിൽ അത് ആഘോഷങ്ങൾ ഒഴിവാക്കിക്കോട്ടെ, മത്സരങ്ങളെ അതിൻ്റേതായ രീതിയിൽ കാണണം. മത്സരങ്ങളെ അതിൻ്റേതായ രീതിയിൽ കണ്ടിട്ട് ഇപ്പോൾ പുലികളി പുലികളി എന്ന് പറയുമ്പോൾ അവർ ഇപ്പം തൃശ്ശൂർ
തൃശ്ശൂർ പുലികളി ഒഴിവാക്കിയെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഓണാഘോഷ പരിപാടി പുലികളി അങ്ങനത്തെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
എല്ലാം ഒഴിവാക്കിയെന്ന് പറയുന്നത്. പക്ഷേ എന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഉണ്ടായ ഒരു സാമ്പത്തിക നഷ്ടമുണ്ട്. ഇപ്പം പുലികളി ഒരു ആഘോഷത്തിൻ്റെ ഭാഗമാണെങ്കിൽ അവർക്കുണ്ടായ സാമ്പത്തിക നഷ്ടത്തിനൊരു നഷ്ടപരിഹാരം ഗവൺമെൻറ് കൊടുത്താൽ ആ പരിപാടി അവിടെ ഏകദേശം ഇത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷമല്ല, ആഘോഷത്തിനൊക്കെ ഉപരിയായിട്ട് ഒരു മത്സരമാണ്. ആ മത്സരത്തിനെ അതിൻ്റെ ഒരു സ്പിരിറ്റിലെടുക്കണം എങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം ഈ എടു ഇപ്പോൾ ഒരു ഉണ്ടാകുന്ന നഷ്ടങ്ങൾ ചെറുതല്ല. ഈ ഇത് നമ്മളിപ്പോൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഏകദേശം എൺപത് ലക്ഷം രൂപ മുടക്കിയാണ് ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യേണ്ട ഒരു വള്ളം ഏറ്റവും കുറഞ്ഞത് ഒരു എൺപത് ലക്ഷം രൂപ മുടക്കി വരും. ഇങ്ങനെ ഒരു പത്ത് വള്ളങ്ങളെത്താം. ഈ പത്ത് വള്ളങ്ങളെത്തുമ്പം അതിൽ ഒരാൾക്കേ വിജയിക്കാൻ പറ്റുള്ളൂ, ഒരാൾക്കേ രണ്ടാം സ്ഥാനം കിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ വരുന്ന നാല് സ്ഥാനക്കാർക്കേ ഉള്ളൂ ഒരു അഞ്ച് ലക്ഷത്തിന് മുകളിലേക്കൊരു എമൗണ്ട് കിട്ടുന്നുള്ളൂ.
അതിന് ശേഷം വരുന്നവർക്കും ഈ എൺപത് ലക്ഷം മുടക്കി തന്നെ വരുന്നവനും ചെറിയ ചെറിയ സമയത്തിൻ്റെ ഒരു വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനക്കാരനും അല്ലെ അഞ്ചാം സ്ഥാനക്കാരനും ആറാം സ്ഥാനക്കാരനും തമ്മിലുള്ള വ്യത്യാസം ചെറിയ മൈക്രോ സെക്കൻഡുകളായിരിക്കാം. പക്ഷേ അവന് കിട്ടുന്നത് വെറും അഞ്ച് ലക്ഷം രൂപ, അതിൽ താഴ്ന്നൊരു എമൗണ്ടേ ഉള്ളൂ. അപ്പോൾ ആ രീതികളൊക്കെ മാറ്റണം. കാരണം ഗവൺമെൻറ് വള്ളംകളി നിലവിലെങ്ങനെയാണ് പോകുന്നത് എന്ന് ഗവൺമെൻറ്റിനെ നല്ല രീതിയിൽ ധരിപ്പിക്കാനുള്ള ഒരു എന്താ ഒരു സമിതി ഒരു ഇതുണ്ടാവണം അവിടെ.
സമിതി അല്ലെങ്കിൽ
നമ്മുടെ ഇത് ക്ലിയറായി നമ്മുടെ ഒരു പ്രവർത്തന ഒരു സജ്ജീകരണ രീതികൾ ക്ലിയറായില്ലെങ്കിൽ ഇതൊന്നും മുന്നോട്ട് പോവുകയില്ല. അപ്പോൾ അതാദ്യം ക്ലിയർ ചെയ്ത് പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഇനിയും മുന്നോട്ടുണ്ടാവാം. അതിനടിസ്ഥാനത്തിൽ ഓഗസ്റ്റിലെ വള്ളംകളി വേണ്ടാന്നും അത് അതിന് ശേഷം വരുന്ന ഒക്ടോബർ മാസങ്ങളിലോ നവംബറിലോ ഒക്കെ ആയിട്ട് മാറ്റി നല്ല കാലാവസ്ഥകളിൽ കളി നടത്തണമെന്നും ഒക്കെ പറഞ്ഞ് ഓൾറെഡി ഒരു നിവേദനം ഇപ്പോൾ നമ്മൾ കൈമാറിയിട്ടുണ്ട് ക്ലബ് അസോസിയേഷനിലവിടെ കൂടിയിട്ട്.
നടപടി വല്ലതും അതിനകത്ത് പറഞ്ഞു
ഇതുവരെ ഒന്നും ആയിട്ടില്ല, നടപടികളൊന്നും ആയിട്ടില്ല. അപ്പം നമ്മുടെ ഒരു തീരുമാനം അങ്ങനെ വേണം. കാരണം അല്ലെങ്കിൽ എല്ലാ വർഷവും ക്ലബ്ബ് ഇത് സഹിക്കാൻ പറ്റുമല്ലോ. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്ക് പുറമേ നിന്ന് കാണുന്നവർക്ക് ഇത് ആവേശവും ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോഴേ ഇതിൻ്റെ ടെൻ ബുദ്ധിമുട്ടറിയുള്ളൂ.
ബുദ്ധിമുട്ടറിയത്തുള്ളൂ.
കാരണം ഈ മുപ്പത് ദിവസം നമ്മളോട് വന്ന് നിൽക്കുന്ന പിള്ളേർ അവർ നമ്മളോട് എത്ര ആത്മാർത്ഥമായിട്ട് നിന്ന് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും അവർക്കും ഒരു ഫാമിലി ഉള്ളതല്ലേ. അവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന അച്ഛനും അമ്മയും കുടുംബക്കാരും വൈഫും എല്ലാവരും പിള്ളേരും എല്ലാം ഉണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പം പിള്ളേർക്കൊരു നേരത്തെ ഒരു ഒരു ബിസ്ക്കറ്റെങ്കിലും മേടിച്ചുകൊണ്ട് ചെല്ലാൻ പറ്റുന്ന രീതി വേണം. അവർക്കും അവരുടെ വരുമാനങ്ങളിലൂടെ വേണമല്ലോ അവരുടെ കുടുംബം കഴിയാനായിട്ട്. അപ്പോൾ പിള്ളേർക്ക് കൂലി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാ പ്രാവശ്യം ഇങ്ങനെ മാറ്റി വെച്ച് വരുമ്പോഴത്തേക്ക് എന്താ വെച്ചാൽ ഇതിലേക്ക് വരാനുള്ള ആളുകളുടെ തുഴച്ചിക്കാരെ തന്നെ ഇത് മടിപ്പിക്കും. അപ്പോൾ അവരെയൊക്കെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു രീ മോശമല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിന് ഈ നമ്മുടെ കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ പഠിച്ചിട്ട് ഒരു നല്ല സമയങ്ങൾ കണ്ടെത്തി ഒക്ടോബറോ നവംബറോ ഒക്കെ ആയി കണ്ടെത്തിക്കൊണ്ട് ഈ വള്ളംകളി ഇനി തുടർന്ന് കൊണ്ടുപോകണം. അതേപോലെ തന്നെ സി ബി എല്ലും സി ബി എല്ലും നല്ല രീതിയിൽ തന്നെ ഇനി ഈ വർഷമാണെങ്കിൽ തന്നെ ഈ സി ബി എല്ലോ നെഹ്റു ട്രോഫി ഒന്നും ഒഴിവാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ ഒരു വള്ളംകളി കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് വള്ളംകളിക്കുള്ള എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പം നടത്തുന്നത്?
ഈ ഒരു വർഷം കഴിയുമ്പം തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഈ നമ്മുടെ ടീം മെമ്പേഴ്സിനെ അവരെ ഇതായത് നമുക്കൊരു ഏറ്റവും കുറഞ്ഞൊരു നൂറ്റി ഇരുപത് പേരടങ്ങുന്ന ടീം മെമ്പേഴ്സാണ് തുഴച്ചിക്കാർ, പങ്കായക്കാർ, താളക്കാരെന്നുൾപ്പെടെ ഒരു നൂറ്റി ഇരുപത് പേരടങ്ങുന്ന ഒരു ടീം മെമ്പേഴ്സ് ഉണ്ടാവണം.
ഓ
അപ്പം നിലവിൽ കപ്പ് എടുക്കാൻ പോകുന്ന ഓരോ വള്ളങ്ങളും അവരെ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് വിലയിരുത്തിക്കൊണ്ട് നല്ല ആളുകളെ കണ്ടെത്തി നേരത്തെ തന്നെ അഡ്വാൻസ് കൊടുത്ത് അവരെ നമ്മുടെ കൂട്ടത്തിൽ നിർത്തുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം അത് തന്നെ എന്ന് വെച്ചാൽ ആ സമയം തന്നെ ഇപ്പോൾ ഈ കളി കഴിയുമ്പോൾ തന്നെ ഉടനെ തന്നെ വലിയ താമസങ്ങളൊന്നും ഇല്ലാതെ തന്നെ അതിനുവേണ്ടി പിന്നെ ഇറങ്ങണം.
ഉം.
അപ്പം ഈ നിലവിലത്തെ സാഹചര്യങ്ങൾ മാറി നല്ല രീതിയിലുള്ള മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ക്ലബ്ബുകളുടെ ഇപ്പം നമ്മുടെ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നിങ്ങൾ പറയും ഇതേപോലെ തന്നെ ഇത്രയും ഇതിൻ്റെ അപ്പുറം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് ഈ വള്ളസമിതിക്കാർ. ഇപ്പോൾ പണ്ട് കാലങ്ങളിലെ പോലെയല്ല. പണ്ട് കാലങ്ങളിലെന്ന് വെച്ചാൽ വള്ള സമിതിക്കാർ സമിതികൾ നമ്മളങ്ങോട്ട് വള്ളത്തിന് വാടക കൊടുത്തിട്ട് വേണമായിരുന്നു കളിക്കാൻ. അന്ന് ഇത്രയും വലിയ എമൗണ്ടിൻ്റെ കളികളൊന്നുമല്ല കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ അങ്ങ് നടന്നു പോകും. പക്ഷേ ഇന്നത്തെ കാലങ്ങളിലെന്ന് വെച്ചാൽ വള്ളസമിതി ഓരോ വള്ളസമിതി അവരുടെ ഒരു പ്രസ്റ്റീജായിട്ടാണ് കപ്പിനെ കപ്പെടുത്തിട്ട് വരണം എന്നുള്ള അവരുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഈ സി ബി എല്ലിൽ നിന്നൊരു വരുമാനം കൂടെ കിട്ടുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവരും നല്ലൊരു എമൗണ്ട് ഓരോ വള്ളസമിതികൾക്കും കൊടുത്താണ് കളിപ്പിക്കുന്നത്. അപ്പോൾ ഈ C B L Nehru trophy നടത്തുക എന്ന് പറയുമ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു കളി നമ്മുടെ ഒരു പ്രയത്നത്തിനൊരു ഫലമുണ്ടാകുന്നു എന്നുള്ളതല്ലാതെ ഈ സാമ്പത്തികമായിട്ടുള്ള നഷ്ടം അതേപോലെ തന്നെ നിൽക്കും. പക്ഷേ വള്ളസമിതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സി ബി എൽ നടത്തിയെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇതേപോലെയുള്ള രീതിയിൽ സാമ്പത്തിക സമ സഹായങ്ങൾ കൊടുത്ത് മറ്റ് ക്ലബ്ബുകളെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബെന്ന് മാത്രമല്ല, എല്ലാ ക്ലബ്ബുകളും നിലവിൽ നമ്മൾ പറഞ്ഞ കണക്ക് നെഹ്റു ചുണ്ടനെ മത്സരിക്കാൻ വരുന്നവരും വെപ്പ മത്സരിക്കാൻ വരുന്നവരെക്കാട്ട് ഏകദേശം പത്ത് എഴുപതോളം വള്ളങ്ങളാണ് ഇത്തവണ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലൊരു നല്ല ശതമാനം വള്ളങ്ങളും ട്രയലുകളൊക്കെ ആരംഭിച്ചു. ഈ ചുണ്ട ഏകദേശം കൂടുതൽ ചിലവ് വരുന്നത് എപ്പോഴും ചുണ്ടൻ വള്ളങ്ങൾക്കായിരിക്കും.
ചുണ്ടവള്ളക്കാർക്കാണ്
അപ്പോൾ ഈ ചുണ്ടൻ വള്ളത്തെ വരുന്ന എല്ലാ ക്ലബ്ബുകൾക്കും ഏകദേശം ഇതേ തന്നെ അവസ്ഥ. ഈ അവസ്ഥയാണ് എല്ലാവരുടെയും തുറന്നത്. അപ്പം അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ തുഴച്ചിൽ താരങ്ങളുടെ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇതിനെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു കാരണം ഇനിയും ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് നമ്മളെപ്പോൾ മാറ്റി വെച്ചാലും. അന്നും ഇത് മാറ്റി വെക്കുന്നതിന് മുമ്പ് ഗവൺമെൻറ് ആദ്യം എടുക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അസോസിയേഷൻ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിർത്തി വേണം കാര്യങ്ങൾ സംസാരിക്കാൻ.
അവരുടെ ബുദ്ധിമുട്ടുകളും കൂടെ ആദ്യം പഠിച്ചിട്ട് വേണം.
ആദ്യം വിളിച്ച് കാരണം ഇത് ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുമ്പം അത് മിനിസ്റ്റർ ലെവലിൽ അവർ നേരെ സബ് കളക്ടറെയോ കളക്ടറെയോ നേരത്തെ നേരെ വിളിച്ചിരുത്തി ഇതിനുള്ള തീരുമാനം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ എന്തായെന്നോ ഒരു ഒരു ക്ലബിനുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താണെന്നോ ഒന്നും അറിയില്ല.
ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ദുരിതാശ്വാസ ഫണ്ടെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
അപ്പം മുഖ്യമന്ത്രി തന്നെ സംബന്ധിച്ചിടത്തോളം
അതേപോലെ നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് അവർ മനസ്സിലാക്കി എടുക്കണം.
അതെ മനസ്സിലാക്കുന്നില്ല. അതാ അതാ വയനാട് ഇപ്പോൾ വയനാടിനെ നമ്മൾ പറയാമല്ലോ, വയനാടിനെ ഒരിക്കലും നമുക്ക് ഞങ്ങൾ താരതമ്യം ചെയ്തില്ല. കാരണം അവരുടെ ദുരന്തങ്ങളും മറ്റും ഇതിനേക്കാളൊക്കെ ഒത്തിരി മേളയാണ്. അപ്പം അതിനെയൊന്നും കുറച്ച് കാണാൻ നമുക്കൊരിക്കലും കഴിയില്ല. പക്ഷേ നില എന്ത് കാരണം കൊണ്ടായാലും ഇപ്പോൾ എന്ത് സാധനം തന്നെ മാറ്റി വെച്ചാലും ഒരിക്കലും ഉദ്യോഗസ്ഥ ലെവലുകളിൽ തീരുമാനം എടുക്കരുത്. കാരണം ഇതിനെ സംബന്ധിച്ചിടത്തോളം അറിവുള്ളൂ. ഇപ്പം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചിലപ്പം വള്ളംകളിയിലുണ്ടാകുന്ന ഒരു ദിവസത്തെ ചിലവിനെ കാര്യങ്ങൾ അറിയില്ല. മിനിസ്റ്റർ ലെവലിൽ എല്ലാവർക്കും അറിയണമെന്നില്ല, സബ് കളക്ടർക്കോ ജില്ലാ കളക്ടർക്കോ അറിയണമെന്നില്ല. പക്ഷേ ഇതുമായിട്ട് നിൽക്കുന്ന ക്ലബിൻ്റെ ഭാരവാഹികളുടെയൊക്കെ ഒരു ഒരു ഓൾറെഡി ഒരു ഒരു അസോസിയേഷനുണ്ട്. അവരെ വിളിച്ചു നിർത്തണം. അവരെയും കൂടെയൊക്കെ വിളിച്ച് കൂട്ടിയിരുത്തിയിട്ട് ഇത് മാറ്റി വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് തീവ്രത മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ഇത് മനസ്സ് ഇത് മാറ്റി വെക്കുമ്പോൾ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇനിയാണെങ്കിലും ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തന്നെയും ഒരു നഷ്ടപരിഹാരം, അതായത് ഞങ്ങൾ തന്നെ പറയുന്നത് ഒരു അഞ്ച് ലക്ഷം രൂപ ബോണസ് തരുന്നവർ എത്ര നഷ്ടപരിഹാരം തരും? ഈ അറുപത് ലക്ഷം രൂപ ഇപ്പം നഷ്ടത്തിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം തന്നിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല.
വലിയ കാര്യമൊന്നുമില്ല.
അപ്പം നഷ്ടപരിഹാരം നൽകുന്നുണ്ടെങ്കിൽ തന്നെയും അത് ആളുകളിപ്പോൾ എടുത്തിരിക്കുന്ന ട്രയലുകളുടെ അടിസ്ഥാനത്തിൽ അവർക്കുണ്ടായ നഷ്ടങ്ങളെ കണക്കിലാക്കി എടുത്തുകൊണ്ട് വേണം നഷ്ടപരിഹാരം നൽകാനായിട്ട്. എന്നിട്ട് ഇനി മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിലാണെങ്കിൽ തന്നെയും ഇത് നമ്മളെ തന്നെയല്ലേ എല്ലാവരെയും ബാധിക്കുന്നതാണല്ലോ. അപ്പോൾ ഇനി വരുന്ന തലമുറകളാണെങ്കിൽ തന്നെ അവർക്കൊക്കെ ഈ ഇതുമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതിപ്പം ഒരു വലിയ ഇപ്പം ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ പെട്ടെന്ന് ഒരു മീറ്റിങ്ങിൽ വിളിച്ചു കൂട്ടുകയോ അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കുന്നതിന് വലിയ താമസങ്ങളൊന്നുമില്ല.
താമസമൊന്നുമില്ല.
ഇപ്പോൾ കളക്ടറാണെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ടിട്ടില്ലെങ്കിൽ കളക്ടർ മുഖാന്തരമാണെങ്കിലും ക്ലബ്ബുകളെ ഒന്ന് വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ
കളക്ടറുടെ ഭാഗത്തുനിന്ന് വല്ല ഇതും വന്നിട്ടുണ്ടോ ആലപ്പുഴയിൽ?
നിലവിലൊന്നും ഇതുവരെ ഇതിട്ടില്ല, ഇതുവരെ ഒരു തീരുമാനങ്ങളും വന്നിട്ടില്ല.
പുള്ളി പറഞ്ഞിട്ടില്ല ഇതുവരെ.
കാരണം എന്താ ഓരോരുത്തർ ഓരോ മാധ്യമങ്ങളിൽ പറയുന്നത് പോലും വിശ്വസിച്ച് കുറേ പേരിരിക്കുന്നു. പക്ഷേ അത് അടുത്ത ദിവസങ്ങളിൽ വരുമ്പോൾ അത് ശരിയല്ല, ഇതാണ് ശരി, ഇങ്ങനെ ഓരോ ദിവസവും കുറേ പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് അതന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ തുഴച്ചിക്കാർ പിള്ളേരാണ്.
നിങ്ങളെ തന്നെ ഇട്ട് കൺഫ്യൂഷൻ ആക്കി
അവർ ഇപ്പം ഇതൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ അവരുടെ ഓഫീസുകളിലും മറ്റുമൊക്കെ വിളിച്ചു പറയും ഇന്ന ഇത്രാം തീയതി കളി പറയാൻ വരുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് ലീവ്.
ഇത്രയും നേരത്തെ തുടങ്ങുമെന്ന് പറയും.
ഈ മുന്നോട്ട് പോകുമ്പോൾ അത് പിന്നെ അത് മാറ്റി വെക്കും. ഇതിന് ആദ്യം ഞങ്ങൾക്ക് വേണ്ടത് കറക്റ്റായിട്ടുള്ള ഡേറ്റാണ്.
ഡേറ്റ് വേണം.
നെഹ്റു ട്രോഫി നടത്തുന്ന നടത്തണം നടത്ത നെഹ്റു ട്രോഫി സി ബി എല്ലും നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. അപ്പം ഏറ്റവും ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കി മത്സരമായിട്ട് തന്നെ നടത്തട്ടെ. എന്നിട്ട് അതിന് ഏറ്റവും അനുയോജ്യമായിട്ട് ഏറ്റവും അടുത്ത് തന്നെ ഒരു ഡേറ്റ് നെഹ്റു ട്രോഫിക്ക് വേണ്ടിയിട്ട് അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ നിലവിൽ.